Voice of Marketing, in touch with positive people.
ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഡീലർ, റീറ്റെയിലർ. ആ റീറ്റെയിലറെ എങ്ങനെ തൻ്റെ യാത്രകളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന് എന്തൊക്കെ വഴികളാണ് അയാൾ സ്വീകരിക്കേണ്ടത്, എങ്ങനെ ഡീലറെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും? കാരണം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പല ആളുകളുമുണ്ട്, പല ആളുകളും ആ റീറ്റെയിൽ ഷോപ്പുകളിലേക്ക് ബിസിനസ്സിന് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്പെസിഫിക്കായ ഒരു വ്യക്തിയെ എങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും? ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, റീറ്റെയിൽ ആയിക്കോട്ടെ, ഡയറക്റ്റ് മാർക്കറ്റ് ആയിക്കോട്ടെ, ഏത് തരം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയാലും കസ്റ്റമറെ റീറ്റൻഷൻ ചെയ്യുക, നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബ ഇപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് എങ്ങനെ ഡീലറെ അട്രാക്ട് ചെയ്യാൻ പറ്റും, അട്രാക്ട് ചെയ്ത് എങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? കാരണം ഒരു പുതിയ ന്യൂ കസ്റ്റമറെ, ഒരു പുതിയ ന്യൂ ഡീലറെ അപ്പോയിന്റ് ചെയ്യുന്നതിനേക്കാൾ ഒരു വലിയ ഉത്തരവാദിത്വം കസ്റ്റമർ റീറ്റൻഷന് കൊടുത്താൽ മാത്രമാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ ബിസിനസ് സ്കെയിലപ്പ് ചെയ്ത് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ശരിയാണോ പറയുന്നത്? അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു കസ്റ്റമറിന് കൊടുത്തു, ആ കസ്റ്റമർ എടുത്തില്ല പ്രോഡക്റ്റ്, വീണ്ടും പുതിയൊരു കസ്റ്റമറെ തേടി പോകേണ്ടി വരും. അപ്പൊ ഈ പുതിയ പുതിയ കസ്റ്റമറെ തേടി തന്നെ പോയി അതിന് സമയം ചെലവഴിക്കേണ്ടി വരും ഇല്ലേ? സമയത്തിന്റെ ഒരു ലോസ് വരുന്നില്ലേ അവിടെ? ഒരു പുതിയ കസ്റ്റമറെ, ന്യൂ ഡീലറെ അപ്പോയിന്റ് ചെയ്യാൻ നിസ്സാര പണിയാണോ? പ്രോഡക്റ്റ് കാണിക്കണം, ബ്രോഷർ കാണിക്കണം, പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞ് അത് നെഗോഷിയേറ്റ് ചെയ്യിപ്പിക്കണം. പ്രോഡക്റ്റിൽ ആദ്യം ഒരു സാമ്പിൾ ഓർഡറൊക്കെയാണ് തരുള്ളൂ, ആ ഓർഡറിൽ അതിൽ വിൽക്കാനൊക്കെ പറ്റണം, നമ്മുടെ സർവീസ്, ഈ കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ടറെ വാച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി ഒരു ഓൾറെഡി ഒരു ഡീലർ ആയി കഴിഞ്ഞു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം. ആ ഡീലറെ കണ്ടിന്യൂ ചെയ്യാൻ അയാൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. എന്തൊക്കെ ക്വാളിറ്റികൾ വേണം ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു കസ്റ്റമർ റിട്ടൻഷൻ ചെയ്യാൻ, ആ കസ്റ്റമറെ മുന്നോട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ എന്തൊക്കെ കാര്യങ്ങൾ അയാൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട് ബിസിനസ്സിൽ? അതിനെക്കുറിച്ചിട്ടാകട്ടെ ഇന്നത്തെ ഈ ചെറിയ എപ്പിസോഡ്, പവർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടർ. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ഏത് ബിസിനസ് സ്ഥാപനത്തിനെയും സക്സസ് എല്ലാവരും ആരാണ്? ആവശ്യക്കാരാണ്. ആവശ്യം എന്തുകൊണ്ടാണ് വന്നത്? ഒരു പ്രോബ്ലം വരുമ്പോൾ ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയിട്ടാണ് ഒരു ആവശ്യം വരുന്നത്. ശരിയാണല്ലോ പറയുന്നത്? ഒരു റീറ്റെയിൽ ഷോപ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു പ്രോബ്ലം വരുന്നത് ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് ചോദിച്ച് ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുന്നു. ഓക്കെ, അത് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ. ആ പ്രോഡക്റ്റ് അവിടെ സ്റ്റോക്കില്ല, ആ കസ്റ്റമർ തിരിച്ചു പോകുമല്ലോ. ഇനി നല്ലൊരു റീറ്റെയിലർ ആണെങ്കിൽ പറയും, ഒന്ന് വെയിറ്റ് ചെയ്യ്, നാളേക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് എത്തിച്ചു തരാം. ശരി എന്ന് പറഞ്ഞാൽ ആ കസ്റ്റമർ ആ ഷോപ്പിൽ നിന്നും ഇറങ്ങി നടക്കുമ്പോൾ ഡീലർ അവിടെ ഇരുന്ന് കോൾ ചെയ്യും ഡിസ്ട്രിബ്യൂട്ടറെ, സാർ അല്ലെങ്കിൽ ചേട്ടാ, ഇത് ഈ എക്സ് ആൻഡ് വൈ പ്രോഡക്റ്റ് വളരെ പെട്ടെന്ന് ഷോർട്ടേജ് ആയിരിക്കുകയാണ്, അത് എനിക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചു തരണം, നാളെ കസ്റ്റമറിന് കൊടുക്ക കൊടുക്കേണ്ടതാണ്. ഇന്ന് നിങ്ങളുടെ ഭാഗത്തിലൂടെ വണ്ടിയുണ്ടോ, അല്ലെങ്കിൽ പാഴ്സൽ ചെയ്യിക്കാൻ പറ്റുമോ, എനിക്ക് സഡനായിട്ട് പ്രോഡക്റ്റ് വേണം, അല്ലെങ്കിൽ ഞാൻ വണ്ടി ആ ഭാഗത്തിലൂടെ ഞാൻ വരുന്നുണ്ട്, എനിക്ക് രണ്ട് പ്രോഡക്റ്റ് അത്യാവശ്യമായിട്ട് വേണം, അല്ലെങ്കിൽ വേറെ നിങ്ങളുടെ ഏതെങ്കിലും ഡീലറായി നിന്ന് എനിക്കെടുത്ത് ഈ എൻ്റെ പ്രോഫിറ്റ് മാർജിൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്ന രീതിയിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കുമോ? അവിടെ ഒരു ഡീലറെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോബ്ലം അറൈസ് ചെയ്തിരിക്കുകയാണ്. പ്രോബ്ലം എന്താണ്? ആ കസ്റ്റമറിന് പ്രോഡക്റ്റ് കൊടുക്കണം. അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രോബ്ലമാണ് പ്രോബ്ലമാണ് ഒപ്പം അതൊരു നീഡ്സ്, ഒരു ആവശ്യവുമാണ്, അത്യാവശ്യമാണ്. അയാൾ റീറ്റെയിലർ ഷോപ്പ് തുറന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ ആ പ്രോഡക്റ്റ് എൻ്റെ കയ്യിലില്ല, സ്റ്റോക്കില്ല, അതിപ്പോൾ സപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റാണ്, ഉറപ്പാണ് അയാൾ വേറെ ഡിസ്ട്രിബ്യൂട്ടറെ തേടി പോകും. നമ്മൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്നവർ നമ്മുടെ ഡീലറെ സർവീസ് ചെയ്യാൻ സേവന മനോഭാവത്തോടെ അയാളുടെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യാൻ തയ്യാറായിരിക്കണം. അവരുടെ ആവശ്യങ്ങൾ, നീഡ്സുകൾ സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കണം. ഒരു ഡീലർ ഒരു പ്രോബ്ലമായിട്ട് വിളിക്കുമ്പോൾ, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ വിളിക്കുമ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ ആ ഡീ ആ ഡീലറുടെ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കാനും അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനും. സൊല്യൂഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? സൊല്യൂഷൻ കൊടുക്കേണ്ടത് ആ പ്രോഡക്റ്റായിട്ട് കൊടുക്കേണ്ട സാഹചര്യം വരും. പിന്നെ വേറെ പല സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തെ കുറിച്ചിട്ടാണ് പറയണേ. ആ പ്രോഡക്റ്റ് കൊടുത്ത് വളരെ സഡനായിട്ട് തന്നെ അവിടെ എത്തിച്ചു കൊടുക്കുമ്പോൾ വളരെയധികം ആഹ്ലാദമുള്ള ഒരു വ്യക്തിയായിട്ട് ആ ഡീലർ മാറും, ഉറപ്പാണ്. കാരണം ഈ പ്രോഡക്റ്റ് എത്തിച്ചില്ലെങ്കിൽ അയാൾ കമ്മിറ്റ്മെന്റ് ചെയ്തിരിക്കുകയാണ്. നാളെ രാവിലെ എനിക്ക് ഫിക്സ് വീട്ടിൽ ഫിക്സ് ചെയ്യേണ്ട പ്രോഡക്റ്റാണ്, രാവിലെ ഒരു പത്ത് മണിക്ക് വന്നോളൂ, ഈ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടായിരിക്കും. അത് കമ്മിറ്റഡ് ആയിരിക്കുകയാണ്. ആ ഡീലറുടെ അടുത്തേക്ക് ആ കസ്റ്റമർ വന്ന് അയ്യോ പ്രോഡക്റ്റ് എത്തിയിട്ടില്ലാട്ടോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ കസ്റ്റമർ പറയുന്നത്? പിന്നെ ആ ഷോപ്പിലേക്ക് കാലുകുത്തില്ല. പിന്നെ ഒരു വർത്താനം കൂടി അയാൾ കേൾക്കേണ്ടി വരും, ഇത് ഇന്നലെ അങ്ങ് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കണമായിരുന്നോ ഇങ്ങനെ എന്ന് തിരിച്ച് ചോദിക്കുന്നത് ആ ഡീലർ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം ഓർഡർ അയാൾ ചോദിക്കുന്ന, ഡീലർ ചോദിക്കുന്ന കൃത്യമായ സമയത്ത് എത്തിച്ചു കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്കും വലിയൊരു പ്രശ്നത്തിലേക്കും വഴി തെളിക്കും. അയാൾ വേറെ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ കസ്റ്റമർ റിട്ടൻഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൃത്യസമയത്ത് പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് പ്രാപ്തി ഉണ്ടായിരിക്കണം, ആ കേപ്പബിലിറ്റി ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങി ആ പ്രോഡക്റ്റ് എന്ത് റിസ്ക്കും കൊടുത്ത് റിസ്ക് കൊടുത്താലും ഡീസലോ പെട്രോളോ കുറച്ച് കൂടുതലടിച്ചാലും ഒരാൾ അതിനുവേണ്ടി മാത്രം ഓടേണ്ട സാഹചര്യം വന്നാലും അവിടെ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാൻ ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് സാധിച്ചിരിക്കണം. നെക്സ്റ്റ് വൺ, പ്രോഡക്റ്റിൻ്റെ സ്റ്റോക്ക് പൊസിഷൻ, അതിനെക്കുറിച്ച് ഒരു വിജിലൻ്റ് ആയിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഇരിക്കണം. കൃത്യമായ സ്റ്റോക്ക് പൊസിഷൻ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഗോഡൗൺ കീപ്പ് ചെയ്യാതിരുന്നാൽ, അതും ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റാണ്, അത് അയാൾ കീപ്പ് ചെയ്യാതിരുന്നാൽ, സ്റ്റോക്ക് പൊസിഷൻ കൃത്യമായി നോക്കാതിരുന്നാൽ, ഇതുപോലെ ഇതിനു മുമ്പ് പറഞ്ഞ സംഭവം റീറ്റെയിൽ ഷോപ്പുകാരൻ പ്രോഡക്റ്റിന് വേണ്ടി ചോദിക്കുമ്പോൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരുന്നു. ഉറപ്പായിട്ടും അത് വലിയൊരു ഇഷ്യൂ ആണ്. അങ്ങനെ എത്തിച്ചു കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാ നിങ്ങൾക്ക് സ്റ്റോക്ക് പൊസിഷൻ ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ അവിടെ ആ റീറ്റെയിലറുടെ അടുത്ത് വേറെ ഏതെങ്കിലും വിധത്തിൽ പ്രോഡക്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഇല്ലെങ്കിലും എത്തിച്ച് കൊടുത്തിരിക്കണം. എൻ്റെ കയ്യിൽ അത് സ്റ്റോക്ക് ഇല്ലാട്ടോ എന്ന് പറയരുത്. സ്റ്റോക്ക് ഇല്ലാട്ടോ എന്നൊരു വാക്ക് പറഞ്ഞു പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾ പിന്നെ സ്റ്റോക്ക് അറേഞ്ച് ചെയ്താലും അയാൾ വേറെ ഭാഗത്തുനിന്ന് ആ സ്റ്റോക്ക് പ്ലാൻ ചെയ്ത് അയാൾ വിൽക്കാൻ ശ്രമിക്കും. കസ്റ്റമർ റീടെൻഷൻ, റീറ്റെയിലറെ നിലനിർത്താൻ ഉറപ്പായിട്ടും ആ ഞാൻ സ്റ്റോക്ക് എത്തിച്ചു തന്നിരിക്കും, ആ കൃത്യസമയത്ത് സാറ് ഉദ്ദേശിക്കുന്ന കൃത്യസമയത്ത് ഞാൻ ഈ പ്രോഡക്റ്റ് സാറിൻ്റെ ഷോപ്പിൽ എത്തിച്ച് തന്നിരിക്കും എന്ന് ഒരു പോസിറ്റീവ് എനർജിയോടെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് റിസൾട്ടാവും. ആ കസ്റ്റമർ, ആ റീറ്റെയിലർ നിങ്ങളുടെ ഒപ്പം പിന്നീടും യാത്ര ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റാണ്. അത് എക്സ്പീരിയൻസ് ആണ്, അത് സത്യവുമാണ്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനുള്ള, ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് ഓർഡർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമായിരിക്കണം, കൃത്യമായിരിക്കണം. അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ പ്രതിനിധി, executive, sales executive, marketing executive കൃത്യമായിട്ട് വിസിറ്റ് ചെയ്തിരിക്കണം. വിസിറ്റ് ചെയ്ത് ബ്രോഷർ നിവർത്തി വെച്ചിട്ട് ഓരോരോ പ്രോഡക്റ്റുകൾ, പുതിയ പ്രോഡക്റ്റ് ഇത്രയും വന്നിട്ടുണ്ട്, ഇതിൻ്റെ പ്രൈസ് ഇതാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതാണെന്ന് കൃത്യമായിട്ട് ആ പ്രതിനിധി സംസാരിച്ച് ഓർഡർ എടുത്തിരിക്കണം. അല്ലെങ്കിൽ മൊബൈലിലൂടെ, വാട്സപ്പിലൂടെ, മറ്റുള്ള ഓൺലൈൻ മാധ്യമത്തിലൂടെ ഓർഡർ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഓഫീസിലേക്ക് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഷോപ്പിൽ നിന്നും ഒരാൾ വിളിച്ച് ചോദിച്ച് ഓർഡർ എടുത്തിരിക്കണം. ആ സംവിധാനം സുഗമമായിരിക്കണം. ഓർഡർ ഇല്ലെങ്കിൽ പോലും ഓർഡർ ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്യണം? അവിടെ വിസിറ്റ് ചെയ്തിരിക്കണം പ്രതിനിധി, എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ് ആ ഡീലറെ അടുത്ത് വിസിറ്റ് ചെയ്തിരിക്കണം. വിസിറ്റ് വിസിറ്റിങ്ങിൽ മായം ചേർക്കരുത്. റൊട്ടീനായിട്ട് റെഗുലറായിട്ട് വിസിറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ റെഗുലറായിട്ട് ഓർഡർ ഉണ്ടോ സാർ, ഓർഡർ ഉണ്ടോ സാർ എന്ന് ചോദിച്ചിരിക്കണം. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നമുക്കങ്ങനെ ഓർഡറിന് വേണ്ടി മുട്ടി വിളിക്കാൻ സാധിക്കണം. എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം ഓർഡർ ഉണ്ടോ എന്നുള്ള കാര്യം. എങ്കിൽ മാത്രമാണോ ഇവരെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ കുറച്ച് ഓർഡർ കൊടുത്തേക്കാം, ഇപ്പോൾ കുറച്ചൊക്കെ സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞെങ്കിലും ഓർഡറിലേക്ക് വരാനുള്ള പോസിബിലിറ്റിയിലേക്ക് ആ ഡീലർ വളരണമെങ്കിൽ വീക്ക്ലി ഒരു വിസിറ്റിംഗ് ആവശ്യമാണ്. അല്ലെങ്കിൽ മൊബൈൽ ആപ്പിലൂടെ അദ്ദേഹത്തിന് ഡിസ്ട്രിബ്യൂട്ടറെ മീറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കണം, വാട്സപ്പിലൂടെ പറ്റിയിരിക്കണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് മറ്റുള്ള ആപ്പിലൂടെ ഓർഡർ ഇടാൻ സാധിക്കണം. എന്ന് സപ്ലൈ ചെയ്യും, എന്ന് സപ്ലൈ കിട്ടും, ആ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി ഡീലർക്ക് കൊടുത്തിരിക്കണം ഡിസ്ട്രിബ്യൂട്ടർ. അപ്പോൾ അപ്പോൾ എങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് തൻ്റെ കസ്റ്റമറെ റിട്ടൻഷൻ ചെയ്ത് മുന്നോട്ട് ഒരു ലോങ് റിലേഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിൻ്റെ എപ്പിസോഡ്, ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. All the best.